ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത് ഗോതമ്പ് നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇവിടെ നുറുക്ക് ഗോതമ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിൽ ഒരു പാത്രത്തിൻ്റെ ഉള്ളിൽ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ച് അത് ഇങ്ങനെ വെന്ത് കിട്ടും. പിന്നെ ഇതിന് വേണ്ട സാധനങ്ങൾ ഒരു സവാള, 2 പച്ചമുളക്, കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, പിന്നെ ക്യാരറ്റ്, പിന്നെ താളിക്കാൻ ആവശ്യമായത് കടുക്, എന്തൊക്കെ നട്ട്സ് ഇടണോ അതൊക്കെ ഇടാം. കപ്പലണ്ടി, ഉഴുന്നപ്പരിപ്പ്, പരമുളക്, നെയ്യ്. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് ചൂടാകുമ്പോൾ നമുക്ക് കടുകിടാം. നെയ്യ് ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ടാൽ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഉഴുന്നും പരിപ്പിടാം, കുറച്ച് കപ്പലണ്ടി ഇടാം. നിങ്ങൾക്ക് എന്തൊക്കെ നട്ട്സ് ഇഷ്ടമുണ്ടോ അതൊക്കെ ഇടാം, ഉള്ളതൊക്കെ ഇട്ടോ. നട്ട്സ് ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് 2 വരമുളക് ഇടാം. എത്ര സാധനങ്ങൾ അധികം ചേർക്കണോ അത്രയും ടേസ്റ്റായിരിക്കും. പിന്നെ സബോള, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇത്തിരി ക്യാരറ്റും കൂടി ഇടാം. നല്ല നെയ്യിലിങ്ങനെ ഉണ്ടാക്കിയാലേ കുറച്ച് നെയ്യ് ഒഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും, നല്ല മണം, ഇപ്പം നിൽക്കാൻ പറ്റണില്ല. ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗോതമ്പ് വേവിച്ച് വെച്ച ഗോതമ്പ് ഇതിലിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക എല്ലാതും കൂടെ. അപ്പോൾ ഉപ്പിടാൻ മറന്നു കേട്ടാ. വേവിക്കുമ്പോൾ ഉപ്പിടേണ്ടതായിരുന്നു, ആ മറന്നു, ഉപ്പില്ല. ഇത് നല്ല യോജിപ്പിക്കും. ഇപ്പോൾ കണ്ട നല്ല ടേസ്റ്റിയാണ് ഗോതമ്പ് ഉപ്പുമാവ്. ഇതുമാതിരി നിങ്ങളെല്ലാവരും ഒരു ഉപ്പുമാവ് ചെയ്ത് നോക്ക് കേട്ടോ. അത്ര അടിപൊളിയാണ്, ടേസ്റ്റാണ്, വെറുതെ പറയല്ല. എണ്ണയുടെ നിങ്ങൾ യൂസ് ചെയ്യുന്ന എണ്ണയുടെ കൂടെ ഒരു സ്പൂണ് നെയ്യ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത്രയും ടേസ്റ്റാണ്. പിന്നെ നട്ട്സുകൾ മുഖ്യമായിട്ട് ചേർക്കണം. നിങ്ങൾക്ക് ഉള്ള നട്ട്സ്, കപ്പലണ്ടി ഉള്ള വെച്ചാൽ കപ്പലണ്ടി, പിന്നെ കടലപ്പരിപ്പ് ഇടുന്നവരാണെങ്കിൽ കടലപ്പരിപ്പ് ഇട്ടോ, ഉഴുന്നും പരിപ്പ്, എത്ര നട്ട്സ് ഇടണോ, അണ്ടിപ്പരിപ്പ് ഇടാനുള്ളവർക്ക് അണ്ടിപ്പരിപ്പ് ഇടാം, അത്രയും ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗോതമ്പ് ഉപ്പുമാവിൻ്റെ, നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവിൻ്റെ ഫൈനൽ സ്റ്റേജ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളാം. അത്രയും ഗ്യാരണ്ടി ഞാൻ പറയണു, അടിപൊളി ടേസ്റ്റാണ്. ഇനി എനിക്ക് വേറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്, അതുകൊണ്ട് ഞാനിനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് പോട്ടെ. അപ്പോൾ ഓക്കെ ഏട്ടാ, ഉണ്ടാക്കി നോക്കിക്കോളാം, ഗ്യാരണ്ടി ഞാൻ ഗ്യാരണ്ടി. ബായ്.